നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 15 മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില റേഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ആദ്യത്തെ അറിയിപ്പ്, തുടർച്ചയായ മാസങ്ങളിൽ ഒരു റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, വെള്ള, മഞ്ഞ റേഷൻ കാർഡുകളുള്ള ഉടമകൾക്ക് പൊതുവിഭാഗമായിട്ട് അവർക്ക് വെള്ളക്കാർഡ് അനുവദിക്കാനാണ് തീരുമാനം. കാരണം ഹൈ ലെവൽ ration card കൃത്യമായി റേഷൻ കാർഡിന് വാങ്ങാത്ത കാരണം ആലപ്പുഴയിൽ മാത്രം 7 ലക്ഷം ആളുകളെയാണ് കാർഡ് മാറ്റി പേര് മാറ്റിയത്. മഞ്ഞ പിങ്ക് കാർഡിൽ നിന്ന് വെള്ള കാർഡിലേക്ക് രജിസ്റ്റർ ചെയ്തു. മറ്റുള്ള ജില്ലകളിലും ഈ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താക്കുന്നവർ അർഹതയുള്ള കാർഡിലേക്ക് പേര് മാറ്റുക, അതാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാസമായിട്ട് റേഷൻ വാങ്ങാത്തവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്ന് കാരണം കാണിച്ച് ബോധിപ്പിക്കണം. ഇല്ലെങ്കിൽ അവർ കാർഡ് മാറി വെള്ളക്കാർഡിൽ പേര് ചേർക്കും. അത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ എന്തുകൊണ്ട് റേഷൻ വാങ്ങിച്ചില്ല എന്ന കാരണം കാണിച്ച് ബോധ്യപ്പെടുത്തിയാൽ അവർക്ക് ഇപ്പോൾ ഉള്ള കാർഡിൽ തന്നെ തുടരാൻ പറ്റും. അതോടൊപ്പം അർഹതയില്ലാതെ റേഷൻ കാർഡ് വെച്ച് മുൻഗണന ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും പേരിലും നടപടികൾ സ്വീകരിക്കും. 4 വർഷം മുമ്പാണ് ഇതുപോലത്തെ നടപടികളൊക്കെ സ്വീകരിച്ച് തുടങ്ങിയത്. ഈ മഞ്ഞ, PH pink, AH മഞ്ഞ എന്നിങ്ങനെയാണ് കാർഡുകൾ. അത് വിഭാഗം ലഭിച്ച അറിയിപ്പ് പ്രകാരമാണ് പൊതു കാർഡിലേക്ക് ഇവരെ മാറ്റുന്നത്. ഞാൻ പിങ്ക് വെള്ള റേഷൻ കാർഡ് തുടർച്ചയായിട്ട് വാങ്ങാതിരുന്ന അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതായെന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഏതെങ്കിലും വീതം വാങ്ങി അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതല്ല. 3 മാസം തുടർച്ചയായിട്ട് ഒരു സാധനം പോലും സബ്സിഡി കാർഡിന് വാങ്ങിയില്ലെങ്കിൽ മാത്രമാണ് നിങ്ങളെ വെള്ളക്കാർഡിലേക്ക് മാറ്റുള്ളൂ. രണ്ടാമത്തെ അറിവ്, റേഷൻ കാർഡ് കടകളെ മിനി മാവേലി സ്റ്റോറാക്കി മാറ്റുവാൻ ആലോചനയുണ്ട്. ഭക്ഷ്യവകുപ്പിന്റെ സൗജന്യ സാഹചര്യത്തിലായ നിരീക്ഷണത്തിലാണെന്നാണ് അറിവ്. മാവേലി സ്റ്റോറിൽ ലഭിക്കുന്ന പോലെ റേഷൻ അരിക്കൊപ്പം മാവേലി സ്റ്റോറിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളും റേഷൻ കടയിൽ ഇനി മുതൽ ലഭിച്ചു തുടങ്ങും. അതേപോലെ സാധനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ ലഭ്യമാക്കാനും റേഷൻ ഉടമകളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ആണ് സർക്കാർ ആനുകൂല്യം അനുവദിച്ചത്.
ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ ഇടപെടൽ വൻ ആനുകൂല്യം വർധന, കളക്ഷനിൽ വർധന ഉണ്ടായപ്പോഴാണ് ഈ തീരുമാനം കൈക്കൊള്ളാൻ തീരുമാനിച്ചത്. അരി, വെളിച്ചെണ്ണ, മറ്റു സാധനങ്ങൾ കുറഞ്ഞ വിലയിലും സബ്സിഡി വിലയ്ക്കും ലഭിച്ചപ്പോൾ ആളുകൾ കൂടുതലായി വാങ്ങി. ഇത് വലിയ സഹായകരമാവുമെന്നാണ് സർക്കാരിൻ്റെ കണക്കൂട്ടലുകൾ. ഒന്നാമത്തെ അറിവ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം പകുതി പിന്നിട്ടുകയാണെങ്കിൽ 15 ദിവസം അങ്ങനെ ഉള്ളൂ. അതുകൊണ്ട് വാങ്ങിക്കാത്തവരെല്ലാവരും പോയി വേഗം വാങ്ങുക. കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ മാസം അങ്ങനെ ഉള്ളൂ. അത് കഴിഞ്ഞ് ആനുകൂല്യങ്ങൾ കുറയുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.